ദുബൈയിലെ സ്കൂളുകളിൽ ജോലി നോക്കുന്നവർക്ക് ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. ദുബൈയിൽ സ്വകാര്യ അധ്യാപകരെ നിയമിക്കുന്നതിന് കർശന മാനദണ്ഡങ്ങളാണ് Knowledge and Human Development Authority അഥവാ കെ എച്ച് ഡി എ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ട് പുതിയ സാങ്കേതിക ഗൈഡുകൾ ഇതു സംബന്ധിച്ച് കെ എച്ച് ഡി എ പുറത്തിറക്കിയിട്ടുണ്ട്. സ്വകാര്യ സ്കൂളുകളിൽ അധ്യാപക ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള സാങ്കേതിക ഗൈഡും സ്റ്റാഫ് ഡി രജിസ്ട്രേഷൻ സാങ്കേതിക ഗൈഡുമാണവ. നിയമന മാനദണ്ഡങ്ങൾ കർശനമാക്കുന്നതിനും അധ്യാപകരുടെ മാറ്റം കുറയ്ക്കുന്നതിനും വിദ്യാർത്ഥികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തതാണ് ഗൈഡുകൾ. കെ എച്ച് ഡി എ അംഗീകരിച്ച യോഗ്യത, അനുഭവ പരിജ്ഞാനം, സ്വഭാവ നിലവാരം എന്നിവ പുതിയ അധ്യാപകർക്കുണ്ടായിരിക്കണം. അറബി, ഇസ്ലാമിക പഠന അധ്യാപകർക്കും ഇത് ബാധകമാണ്. അതേസമയം നിലവിലുള്ള അധ്യാപകർക്ക് പുതിയ മാനദണ്ഡങ്ങൾ പാലിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ വരെ സമയം അനുവദിക്കും. എന്നാൽ അധ്യയന വർഷം ഏപ്രിലിൽ ആരംഭിക്കുന്ന സ്കൂളുകളിലെ അധ്യാപകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിൽ വരെ സമയം അനുവദിക്കും. അധ്യയന വർഷത്തിന്റെയോ സെമസ്റ്ററിന്റെയോ മധ്യത്തിൽ സ്കൂൾ വിടുന്ന അധ്യാപകരും സ്കൂൾ നേതൃത്വം നൽകുന്നവരും മറ്റൊരു സ്വകാര്യ സ്കൂളിൽ അധ്യാപകരായി ചേരുന്നതിന് തൊണ്ണൂറ് ദിവസം കാത്തിരിക്കണമെന്നും പുതിയ നിർദ്ദേശത്തിലുണ്ട്. നിയമനത്തിന് കെ എച്ച് ഡി എ മുൻപ് നൽകിയ അപ്പോയിന്റ്മെന്റ് ലെറ്ററിന് പകരം അപ്പോയിന്റ്മെന്റ് നോട്ടീസിനാണ് സ്കൂളുകൾ അപേക്ഷിക്കേണ്ടത്. ഒരാൾ സ്കൂളിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എക്സിറ്റ് സർവേയും പൂർത്തിയാക്കണം. അധ്യാപന ജോലിയിൽ ആരംഭിക്കുന്നതിന് മുമ്പ് ഇൻഡക്ഷൻ പരിശീലനം പൂർത്തിയാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ഗൈഡ് നിലവിൽ കെ എച്ച് ഡി എ വെബ്സൈറ്റിൽ ലഭ്യമാണ്.